ഉത്തമഗീതം അധ്യായം രണ്ട്, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ശാരോനിലെ പനിനീർ പുഷ്പവും താഴ്വരകളിലെ താമരപ്പൂവും ആകുന്നതാരാണ്? ഉത്തരം പ്രിയ. രണ്ടാമത്തെ ചോദ്യം: മുള്ളുകളുടെ ഇടയിൽ എന്തുപോലെയാണ് കന്യകമാരുടെ ഇടയിൽ പ്രിയ ഇരിക്കുന്നത്? ഉത്തരം താമര പോലെ. മൂന്നാമത്തെ ചോദ്യം: യൗവനക്കാരുടെ ഇടയിൽ പ്രിയൻ ഇരിക്കുന്നത് എന്തുപോലെയാണ്? ഉത്തരം കാട്ടുമരങ്ങളുടെ ഇടയിൽ ഒരു നാരകം പോലെ. നാലാമത്തെ ചോദ്യം: പ്രിയയുടെ മീതെ പ്രിയൻ പിടിച്ചിരുന്ന കൊടി എന്തായിരുന്നു? ഉത്തരം സ്നേഹം. അഞ്ചാമത്തെ ചോദ്യം: താൻ പ്രേമപരവശയായിരിക്കയാൽ എന്തൊക്കെ തന്ന് തന്നെ ശക്തീകരിക്കുവാനും തണുപ്പിക്കുവാനുമാണ് ശൂലേമി പ്രിയനോട് പറയുന്നത്? ഉത്തരം മുന്തിരിയട തന്ന് ശക്തീകരിക്കുവാനും നാരങ്ങ തന്ന് തണുപ്പിക്കുവാനും. ആറാമത്തെ ചോദ്യം: യെരുശലേം പുത്രിമാരോട് വയലിലെ ചെറുമാനുകളാണ്, പേടമാനുകളാണ്, പ്രേമത്തിന് ഇഷ്ടമാകുവോളം അതിനെ ഇളക്കരുത്, ഉണർത്തുകയുമരുത് എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ശൂലേമി. ഏഴാമത്തെ ചോദ്യം: തന്റെ പ്രിയൻ എന്തിനു തുല്യം എന്നാണ് ശൂലേമി പറഞ്ഞത്? ഉത്തരം ചെറുമാനിനും കലക്കുട്ടിക്കും തുല്യൻ. എട്ടാമത്തെ ചോദ്യം: ശീതകാലം കഴിഞ്ഞു, മഴയും മാറിപ്പോയല്ലോ, പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു, വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു, കുറുപ്രാവിന്റെ ശബ്ദവും നമ്മുടെ നാട്ടിൽ കേൾക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പ്രിയൻ പ്രിയയോട്. ഒൻപതാമത്തെ ചോദ്യം: എന്തു പൂത്താണ് സുഗന്ധം വീശുന്നത്? ഉത്തരം മുന്തിരിവള്ളി. പത്താമത്തെ ചോദ്യം: പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിന്റെ മറവിലും ഇരിക്കുന്ന പക്ഷി? ഉത്തരം പ്രാവ്. പതിനൊന്നാമത്തെ ചോദ്യം: മുന്തിരിത്തോട്ടങ്ങൾ നശിപ്പിക്കുന്നതാര്? ഉത്തരം കുറുക്കന്മാർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.